വരിക്കോളിയിൽ വീട് കത്തി നശിച്ചു. വരിക്കോളി കാവുതിയില്ലത്ത് കരീമിന്റെ വീടാണ് പുലർച്ചെ കത്തി നശിച്ചത്. അടുക്കള ഭാഗം പൂർണ്ണമായും കത്തിച്ചാമ്പലായി. അടുക്കളയിൽ വച്ച ഫ്രിഡ്ജിൽ നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നു. ഫ്രിഡ്ജ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അടുക്കളയിലെ മറ്റു ഉപകരണങ്ങളും കത്തി നശിച്ചു. പുലർച്ചെയാണ് അടുക്കളയിൽ നിന്ന് പുകയും തീയും ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വൈദ്യുതി വകുപ്പ് അധികൃതരും വീട്ടിലെത്തി പരിശോധന നടത്തി.
ഞങ്ങൾ രാത്രി സാധാരണ രീതിയിൽ കിടക്കുന്ന മാതിരി, ഉറങ്ങാൻ പോകുന്ന മാതിരി വാതിലൊക്കെ എല്ലാം ഓഫ് ചെയ്ത് ഞങ്ങൾ പോയി ഉറങ്ങി. അപ്പോൾ ഒരു 11:30 മണിക്കാണ് ഞാൻ പോയി കിടന്നത്. അതുവരെ ഞാൻ ഇവിടെ ചാരുപടിമേലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ, സാധാരണ രാവിലെ 5 മണിക്ക് എണീക്കുമെന്നാണ്. ഇന്ന് ഫാനൊക്കെ ഓഫായതിനു ശേഷം ഞാൻ എണീറ്റു. അപ്പം തന്നെ പിന്നെ ഒന്ന് കിടന്ന് ഒരു 6, 5:30 മണിക്ക് ശേഷമാണ് ഞാൻ എണീറ്റ്. കറക്റ്റ് ടൈം നോക്കിയിട്ടില്ല. അപ്പോൾ എണീറ്റ് ഞാൻ ഹാളിൽ വന്ന് നോക്കുമ്പോഴാണ് പുക. ആ പുക കണ്ടപ്പോൾ നല്ല പുക, ചെറിയ പുക എന്ന് മാത്രമല്ല, നല്ല പുകയായിരുന്നു. അപ്പം തന്നെ എൻ്റെ മകളും കുട്ടിയും മരുമോളും ഉണ്ടായിരുന്നു ഇവിടെ. അവരെ ഞാൻ പെട്ടെന്ന് വിളിച്ച് പുറത്താക്കി മുറ്റത്തേക്ക്, അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ എങ്ങനെയാണ് അടുത്ത വീട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി നോക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അടുക്കള ഭാഗത്ത് പൊട്ടിത്തെറിയും നല്ല ചൂട്, തീ പാളുകയായിരുന്നു. പുറത്ത് കൂടി പോയി നോക്കിയപ്പോൾ ഒരു ജനവാതിൽ അടുക്കള എൻ്റെ തുറന്ന് കിടക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ നല്ലതായിട്ട് പാളുന്നുണ്ടായിരുന്നു തീ. അങ്ങനെ അടുത്ത വീട്ടിലെ ചന്ദ്രനും മറ്റവരും എല്ലാവരും പിന്നെ രാജേഷൊക്കെ കൂടി വന്ന് ഞങ്ങൾ പൈപ്പ് പുറത്തുനിന്ന് ഫയർ സ്റ്റേഷനെ വിളിച്ചു. ഫയർ വണ്ടിയെ വിളിച്ച സമയത്താണ് ഞങ്ങൾ എന്ത് ചെയ്തു, അവർ പൈപ്പിട്ടു. ഇവിടെ പൈപ്പിൻ്റെ സൗകര്യം ഉണ്ടായിരുന്നു, വെള്ളം വലിയ പൈപ്പിട്ട് അടിച്ചു. അങ്ങനെ നല്ലോണം പാളിയായിരുന്നു. മണിക്കൂറോളം അടിച്ചതിന് ശേഷമാണ് തേട്ടത്. എൻ്റെ ഇലക്ട്രീഷ്യൻ വന്ന ഇലക്ട്രീഷ്യന്മാർ പറഞ്ഞത് ഫ്രിഡ്ജിൽ നിന്നാണ് പറഞ്ഞത്. പിന്നെ വോൾട്ടേജിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഇലക്ട്രിസിറ്റിക്കാർ ഇവിടെ വന്ന് രണ്ടുപേര് വന്ന് നോക്കിയിട്ടുണ്ട്. അവർ നോക്കിപ്പോയിട്ടുണ്ട്. ഇനിയും വേണം എഞ്ചിനീയർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഇവിടുത്തെ വോൾട്ടേജിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ അവരുടെ മിഷനും കൊണ്ട് വരാമെന്നും പറഞ്ഞാണ് പോയത്. നശിച്ചുപോയി, ഫ്രിഡ്ജ് നശിച്ചുപോയി. അടുക്കളയിലുള്ള സാധനങ്ങൾ, മിഷനറി സാധനങ്ങൾ, ജ്യൂസ് അരക്കുന്ന സാധനങ്ങൾ, മിഷൻ, അതിൻ്റെ ആ ഫ്രിഡ്ജിൻ്റെ അടുത്ത് വലിയ അരക്കുന്ന ഇതുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കണ്ട കുറേ അടുക്കള സാധനങ്ങളൊക്കെ, മിഷനറി സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.